Hey guys, welcome back to my channel. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ? മേക്കപ്പിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള കുറേ പേരുണ്ടാവില്ലേ? അവർക്കൊക്കെ ഏറ്റവും വലിയ കൺസേൺ ആയിരിക്കും ഈ പ്രൊഡക്ട്സ് എല്ലാം വാങ്ങി വരുമ്പോഴത്തേക്കും എത്ര രൂപയാകുന്നുള്ളത്. അപ്പോൾ അണ്ടർ ₹400-ന് എല്ലാ പ്രൊഡക്ട്സും, അതും ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ബേസിക് പ്രൊഡക്ട്സും കാണിച്ചു തരട്ടെ. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എടി എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ എന്തൊക്കെയാണ് പ്രൊഡക്ട്സ് വേണ്ടതെന്ന്. പ്രൊഡക്ട്സിൻ്റെ ഒരു ലിസ്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളെന്നോട് തിരിച്ചു പറഞ്ഞത്, ഇത് വാങ്ങണമെങ്കിൽ 2000-3000 രൂപ വേണം മോളെ, ഞാൻ ഈ പരിപാടിക്കില്ലാന്ന്. അപ്പാണ് ഞാൻ വിചാരിച്ചത് ശരിക്കും എത്ര പേര് ഇതേപോലെ വിചാരിച്ചിരിക്കുന്നുണ്ടാവില്ലേ. പക്ഷെ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബിഗിനേഴ്സിന് ആവശ്യമുള്ള ലോക്കൽ അല്ലാത്ത ആരും കേൾക്കാത്ത ബ്രാൻഡ്സിനെ പറ്റിയിട്ടല്ല കേട്ടോ, എല്ലാവരും കേട്ടിട്ടുള്ള നല്ല ബ്രാൻഡ്സിൽ തന്നെ ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഹൈ എൻഡിൽ മാത്രമല്ലല്ലോ പ്രൊഡക്ട്സ് അവൈലബിൾ, ലോ എൻഡിലും പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്, അതും നല്ല പ്രൊഡക്ട്സ്. അപ്പോൾ ഒരുപാട് ടൈം കളയാണ്ട് നമുക്ക് ഓരോന്നായി നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ പീച്ച് മിൽക്കിൻ്റെ ഫേസ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഈ ഒരു ക്രീമിൻ്റെ ഇത്രയുള്ളൊരു ബോട്ടിലിന് വരുന്ന റേറ്റ് 84 റുപ്പീസാണ് കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക് എല്ലാം എൻ്റെ ലിങ്ക് ട്രീയിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ 84 റുപ്പീസിന് നമുക്ക് മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മളുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും നറിഷ് ചെയ്യാനും നമുക്ക് പറ്റും. അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് കണ്ടില്ലേ. സെക്കൻഡ് പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കിയാലോ. സെക്കൻഡ് പ്രൊഡക്റ്റ് നമ്മൾ ഫൗണ്ടേഷൻ പോലെ ആക്ട് ചെയ്യുന്ന BB ക്രീമാണ് കേട്ടോ. അതും പോൺസിൻ്റെ ബ്രാൻഡ് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ അല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പോൺസിൻ്റെ BB ക്രീമിൻ്റെ കവറേജിനെ പറ്റിയിട്ട്. ശരിക്കും നമ്മളുടെ ഫൗണ്ടേഷൻ എങ്ങനെ ആക്ട് ചെയ്യുമോ അതേപോലെ തന്നെ കവറേജ് വരുന്ന പോൺസിൻ്റെ BB ക്രീമിന് വെറും 84 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസറും 84 റുപ്പീസിന് കിട്ടി, ഫൗണ്ടേഷനും 84 റുപ്പീസിന് കിട്ടി. അപ്പോൾ തേർഡ് പ്രൊഡക്റ്റ് കണ്ടാലോ. തേർഡ് പ്രൊഡക്റ്റ് വരുന്നത് ഐബ്രോ പെൻസിലാണ് കേട്ടോ. അതും ഡാസ്ലറിൻ്റെ ആണ്. ഡാസ്ലറിൻ്റെ ഈ ഒരു ഐബ്രോ പെൻസിൽ വരുന്നത് വെറും 30 റുപ്പീസാണ്. ഇനിയിപ്പോൾ ഐബ്രോസ് കഴിഞ്ഞ സ്ഥിതിക്ക് നേരെ ഐസിലേക്ക് കടക്കാല്ലേ. ഒരുവിധം ബിഗിനേഴ്സിനൊക്കെ അറിയുന്ന ഒരു ഐലൈനർ ആയിരിക്കും ഡാസ്ലറിൻ്റെ ഐലൈനർ. അതിൻ്റെ തന്നെ മിനി ബോട്ടിൽ വരുന്നത് വെറും 50 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ അതും ഒരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. ഒരു മാസത്തേക്കൊക്കെ ഈ ഒരു ഐലൈനർ ധാരാളമാണ് കേട്ടോ. അതേപോലെ തന്നെ ഐബ്രോ പെൻസിൽ ആയാലും 1 മന്തിലേക്ക് ലാസ്റ്റ് ചെയ്യും. 1 മന്തിലേക്ക് തന്നെ നമ്മുടെ പോൺസിൻ്റെ BB cream ആയാലും അതേപോലെ തന്നെ മോയ്സ്ചറൈസർ ആയാലും ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ നിങ്ങളുടെ യൂസേജ് പോലെ ഇരിക്കും. 4-5 വട്ടമൊക്കെ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ഇത് അവിടം വരെ എത്തിയില്ല എന്ന് എന്നോട് പറയരുത്. മിനിമലായിട്ട് makeupproducts use ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. വാരിക്കോരി പൊത്തുന്നവരുടെ കാര്യമല്ലേ. അങ്ങനെ പൊത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം പോലും ഈ പ്രൊഡക്റ്റ് ഒന്നും നിൽക്കില്ല. പക്ഷെ നിങ്ങൾ മിനിമലായിട്ട് ഡെയിലി യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വൺസ് ഇൻ എ ഡേ ഒക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഫോർ എ മന്ത് ഈ ഒരു ഇത്രയും പ്രൊഡക്ട്സ് തന്നെ ധാരാളമാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഹിമാലയൻ്റെ കാജലാണ്. ഹിമാലയൻ്റെ കാജലിന് നിങ്ങൾക്കറിയാമായിരിക്കും, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന് വരുന്ന റേറ്റ് 50 റുപ്പീസാണ് കേട്ടോ.
നല്ല അടിപൊളി പിഗ്മെൻറ്റേഷനും ഡാർക്ക് ജെല്ലി കൺസിസ്റ്റൻസിയും ആണ് കേട്ടോ. പക്ഷെ only thing is that 50 rupees അല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. 12 അവേഴ്സ് ഒക്കെ മാക്സിമം ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ. ആൻഡ് മോർ ഓവർ ഇത് സ്മച്ച് ആവും. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രൊഡക്ട്സ് വരുന്നത് എൽഐടിൻ്റെ ലിപ്സ്റ്റിക് ആണ്. അത് ഏകദേശം ഒരു 90 ടു 100 റുപ്പീസിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ വരുന്നത്. ചില സമയം നമുക്ക് ഓഫേഴ്സിന് അതിൻ്റെയും താഴെ കാണാൻ പറ്റും. ചില സമയം അതിൻ്റെ പക്കാ റേറ്റ് ആയിട്ട് 95 റുപ്പീസ് അല്ലെങ്കിൽ 100 റുപ്പീസ്. നമ്മളുടെ സാധാരണ ഷോപ്പുകളിൽ നിന്ന്, ഫാൻസി ഷോപ്പുകളിൽ നിന്ന് നേരിട്ടാണ് വാങ്ങുന്നെങ്കിൽ 100 റുപ്പീസാണ് അതിൻ്റെ ഫിക്സഡ് ആയിട്ടുള്ള റേഞ്ച് വരുന്നത്. പക്ഷേ ഓൺലൈൻ സൈറ്റുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് വേരി ചെയ്യും. എന്ത് തന്നെ ആയാലും ഞാനിപ്പോൾ പറഞ്ഞ ഈ മൊത്തം പ്രൊഡക്ട്സിന് ഓൾ ടുഗെദർ വരുന്നത് 394 റുപ്പീസാണ് കേട്ടോ. സോറി, 398 റുപ്പീസ്. എന്നാലും അത് 400 രൂപേൻ്റെ താഴെ തന്നെയാണല്ലോ. അപ്പോൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് നല്ല അടിപൊളിയായിട്ട് മേക്കപ്പും ചെയ്യാം. അതേപോലെ തന്നെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യാനും ചെറിയൊരു നമ്മളുടെ സാധാ പോക്കറ്റ് മണിയിൽ തന്നെ ഇതൊന്ന് ഒതുക്കി വെക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മേക്കപ്പ് ബോക്സും ഫുള്ളാക്കി വെക്കാൻ റെഡി ആയിക്കോ. അപ്പോൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ലിങ്ക് ട്രീയിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ. I hope you guys find this video helpful. See you next video.